പ്രവർത്തിക്കാൻ എന്തെങ്കിലുമുണ്ടായിരിക്കുക, സ്നേഹിക്കുവാൻ എന്തെങ്കിലുമുണ്ടായിരിക്കുക, ആശിക്കുവാൻ എന്തെങ്കിലുമുണ്ടായിരിക്കുക. ഈ മൂന്നിലുമാണ് ലോകത്തിലെ സുഖം അന്തർഭവിച്ചിരിക്കുന്നത്. ഇവയിലെല്ലാം എനിക്ക് നിരാശയാണ് അനുഭവം. എനിക്ക് ഏക രക്ഷാമാർഗം മരണമാണ്. അതിനെ ഞാൻ സസന്തോഷം വരിക്കുന്നു. ആനന്ദപ്രദമായ ഈ വേർപാടിൽ ആരും നഷ്ടപ്പെടുന്നില്ല, ഞാൻ നേടുന്നുമുണ്ട്. മനസാ വാചാ കർമ്മണാ ഇതിൽ ആർക്കും ഉത്തരവാദിത്വമില്ല. സമുദായത്തിൻ്റെ സംശയദൃഷ്ടിയും നിയമത്തിൻ്റെ നിശിത ഖഡ്ഗവും നിരപരാധിത്വത്തിൻ്റെ മേൽ പതിക്കരുതേ. എനിക്ക് പാടുവാൻ ആഗ്രഹമുണ്ട്. എൻ്റെ മുരളി തകർന്നുപോയി. ഞാനൊന്നുറങ്ങിയിട്ട് ദിവസങ്ങളല്ല, മാസങ്ങൾ വളരെയായി. കഠിനമായ ഹൃദയവേദന. ഇങ്ങനെ അല്പാൽപം മരിച്ചുകൊണ്ട് എൻ്റെ അവസാന ദിനത്തെ പ്രതീക്ഷിക്കുവാൻ ഞാൻ അശക്തനാണ്. ഒരു കർമ്മധീരനാകുവാൻ നോക്കി. ഒരു ഭ്രാന്തനായി മാറാനാണ് ഭാവം. സ്വാതന്ത്ര്യത്തിന് കൊതി, അടിമത്വത്തിന് വിധി. മോചനത്തിനു വേണ്ടിയുള്ള ഓരോ മറിച്ചിലും ഈ ചരടിനെ കൊടുമ്പിരിക്കൊള്ളിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ശ്രീ ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ ആത്മഹത്യയ്ക്ക് തൊട്ടടുത്ത ദിവസം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ കവിത മണിനാദം. മണിമുഴക്കം മരണദിനത്തിൻ്റെ മണിമുഴക്കം മധുരം വരുന്നു ഞാൻ അനുനയിക്കുവാനെത്തുമെൻ കൂട്ടരോടരുളിടട്ടെ എൻ അന്ത്യയാത്രാമൊഴി. മറവി തന്നിൽ മറഞ്ഞു മനസ്സാലൻ മരണഭേരിയടിക്കും സഖാക്കളെ, സഹതപിക്കാത്ത ലോകമേ, എന്തിലും സഹകരിക്കുന്ന ശാരദാകാശമേ, കവനലീലയിൽ എന്നുറ്റ തോഴരാം കനകതൂലികേ കാനനപ്രാന്തമേ. അഴകൊഴുകുന്ന ജീവിതപ്പൂക്കളം വഴിയരികിലെ വിശ്രമത്താവളം കഴുകനീ ജഡം കാത്തു സൂക്ഷിക്കുന്ന കഴുമരം ഹാ ഭ്രമിച്ചു ഞാൻ തെല്ലിട.
തടവെഴാ പ്രേമദാരിദ്ര്യബാധയാൽ തടവുകാരനായി തീർന്നവനാണു ഞാൻ. കുടിലു കൊട്ടാരമാകാനുയരുന്നു കടലിരമ്പുന്നു കൈത്തോട്ടിലെത്തുവാൻ. പ്രണയമൊന്നിച്ചിണക്കാനൊരുങ്ങിയാൽ അണിമുറിക്കാനിരുളുമണഞ്ഞിടും. മണിമുഴക്കം മരണദിനത്തിന്റെ മണിമുഴക്കം മധുരം വരുന്നു ഞാൻ. ചിരികൾ തോറുമെൻ പട്ടടത്തീപ്പൊരി ചിതറിടുന്നോരരങ്ങത്തു നിന്നിനി വിടതരൂ മതി പോകട്ടെ ഞാനുമെൻ നടനവിദ്യയും മൂകസംഗീതവും. വിവിധ രീതിയിലൊറ്റ നിമിഷത്തിൽ വിഷമമാണെനിക്കാടുവാൻ പാടുവാൻ. വിവിധ രീതിയിലൊറ്റ നിമിഷത്തിൽ വിഷമമാണെനിക്കാടുവാൻ പാടുവാൻ. നവരസങ്ങൾ സ്ഫുരിക്കണമൊക്കെയും അവരവർക്കിഷ്ടമായിട്ടിരിക്കണം. അരുതരുതെനിക്കീ രീതി തെല്ലുമിച്ചരിതമെന്നും അപൂർണമാണെങ്കിലും. അണിയലൊക്കെ കഴിഞ്ഞു നിഗൂഢമായി പലദിനവും നവനവരീതികൾ പരിചയിച്ചു ഫലിച്ചില്ലൊരൽപ്പവും തവിടുപോലെ തകരുമെൻ മാനസം. പരിഭവത്തിൻ പരുഷപാഷാണകം തുരുതുരെയായി പതിച്ചു തളർന്നൊരെൻ ഹൃദയമൺഭിത്തി ഭേദിച്ചു തീരുമീ രുധിരബിന്ദുക്കളോരോന്നുമൂഴിയിൽ. പ്രണയഗാനമെഴുതുന്ന തൂലികയ്ക്കുണർവിയറ്റുമോ, ഏറ്റാൽ ഫലിക്കുമോ?